Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് juvena herbals എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നിന്ന് ഞാൻ വാങ്ങിയൊരു ഷാമ്പൂവും അതേപോലെ തന്നെ മസാജിങ് ക്രീമുമാണ്. സോ ഫസ്റ്റ് തന്നെ നമുക്ക് ഷാമ്പൂവിലേക്ക് കിടക്കാം. നല്ല അടിപൊളി പാക്കിംഗ് ആണ്. അതിൻ്റെ കൂടെ എനിക്ക് സ്വീറ്റ്സും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഷാമ്പൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളധികം കെമിക്കലൊക്കെ കൂട്ടി നമ്മുടെ ഹെയറൊക്കെ മോശമായിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഷാമ്പു ആണ്. സോ മെയിൻലി നമ്മുടെ സ്കാൽപ്പിനെ നല്ലപോലെ ക്ലീൻ ചെയ്യാനും ഡ്രൈയും ഡള്ളും ആയിരിക്കുന്ന ഹെയറിനെ സ്ട്രെങ്തൻ ചെയ്യാനും, അതേപോലെ സ്പ്ലിറ്റൻസ് ഉണ്ടാവും, വീക്കായിട്ടുള്ള ഹെയർ റൂട്ട്സ് ഉണ്ടാവും, സ്കാൽപ്പ് ആണെങ്കിലും ഇൻഫെർട്ടൈൽ ആയിട്ടുള്ള സ്കാൽപ്പ് ഉണ്ടാവും, അതായത് മുടിയൊന്നും പിന്നീട് വരാത്ത ടൈപ്പ് സ്കാൽപ്പ്. സോ അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായിട്ടുള്ളൊരു ഷാമ്പു ആണിത്. നല്ല ഹെർബൽ ആയിട്ടുള്ള ഷാമ്പു ആണ്. അതേപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൻ്റെ പി എച്ച് ലെവലും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യും. ഇതിൻ്റെ കൂടെ കണ്ടീഷണറും കൂടി അവൈലബിൾ ആണ്. അതുകൊണ്ട് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ഹെയർ ഡ്രൈ ആവത്തില്ല. സോ മെയിനായിട്ട് അവർ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ കട്ടി കുറഞ്ഞ മുടിയും ഹെയർ ഫോളും അതേപോലെ തന്നെ നമ്മളെ വീക്കായിട്ടുള്ള ഹെയറിൻ്റെ റൂട്ടിനെയൊക്കെ ഒന്ന് പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു herbal shampoo ആണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ തന്നെ കണ്ടീഷണറും മിക്സഡ് ആയതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് കണ്ടീഷണർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന് വെറും മുന്നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അതുകൂടാതെ ചെറിയൊരു കണ്ടീഷണറുടെ പാക്ക് ഇവർ തരുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ജസ്റ്റ് ഒരു സപ്പോർട്ട് പോലെ തരുന്നതായിരിക്കും. പക്ഷേ ഈ ഒരു ബോട്ടിൽ തന്നെ കണ്ടീഷണറും അതേപോലെ തന്നെ ഷാമ്പുവും മിക്സഡ് ആയിട്ടുള്ള ബോട്ടിലാണ്. ഇവിടെ വേറെയും കുറേ herbal products ഇവരുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. സോ ഞാൻ ഈ ഒരു ഷാമ്പൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രാഗ്രൻസ് ഉള്ള ഷാമ്പൂ ആണ്, മൈൽഡാണ്, അങ്ങനെ ഭയങ്കര ഹാർഷായിട്ടുള്ള ഒരു ഫീലിങ്ങും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ലാദർ ആവുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ കൂടെ ഇവർ ചെറുതായിട്ടൊരു കണ്ടീഷണറുടെ പാക്ക് തന്നിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒരു കോംപ്ലിമെൻ്ററി പ്രൊഡക്റ്റ് പോലെ തന്നതാണ്. നെക്സ്റ്റ് ഞാൻ വാങ്ങിയതൊരു മസാജിങ് ക്രീമാണ്. ഇത് നമ്മുടെ സ്കിന്ന് ഈവൻ ടോൺ ആക്കാൻ വേണ്ടിയിട്ടും അതേപോലെ സ്കിന്നിൻ്റെ ആക്നെ ബ്ലെമിഷസ് മാറ്റാൻ വേണ്ടിയിട്ടും സ്കിന്നിൻ്റെ ഡ്രൈനെസ് മാറ്റാൻ വേണ്ടിയിട്ടും പിഗ്മെൻറ്റേഷൻ ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു മസാജിങ് ക്രീമാണ്. ഇത് നമുക്ക് നൈറ്റ് ക്രീമായിട്ടും യൂസ് ചെയ്യാം. പിന്നെ അത് മെയിനായിട്ട് വരുന്നത് ബാക്കൂച്ചി ഓയിലും അതേപോലെ തന്നെ സാഫ്രോണിൻ്റെ പേസ്റ്റ് ഇവർ യൂസ് ചെയ്യുന്നുണ്ട്, ടെർമറിക്കിൻ്റെ എസെൻഷ്യൽ ഓയിൽ ഇവർ യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ ഗോൾഡ് ലീഫ് ഇവർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ടൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് നമുക്ക് യൂസ് ചെയ്യാം. നാൽപ്പത് ഗ്രാമിൻ്റെ പ്രൊഡക്റ്റിന് നാനൂറ് റുപ്പീസാണ് വരുന്നത്. പിന്നെ ഇവരെ സൈറ്റിൽ തന്നെ ഇതൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നുള്ള ട്യൂട്ടോറിയലും ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ അണ്ടറിൽ യൂട്യൂബ് വീഡിയോ ആയിട്ട് ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മസാജിങ് ക്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രാഗ്രൻസ് ആണ്, ഫുൾ പാക്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളതും. മസാജിങ് ക്രീമിൻ്റെ മാത്രമല്ല ഷാമ്പൂവിൻ്റെ ആണേലും ഓരോ പ്രൊഡക്റ്റ് ഈച്ച് ആൻഡ് എവറി പ്രോഡക്റ്റിൻ്റെ അണ്ടറിലും ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള ട്യൂട്ടോറിയൽ അടക്കമാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. അതുകൂടാതെ എനിക്ക് ഈ ഒരു ചോക്ലേറ്റ് റാപ്പും കൂടി ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു കോംപ്ലിമെൻ്ററി പ്രൊഡക്റ്റ് പോലെ. അപ്പോൾ ഇവരുടെ പാക്കിങ് നോക്കുകയാണെങ്കിലും നല്ല ഹൈ എന്താ പറയുക, ഫുൾ സെലോ ടേപ്പൊക്കെ ഒട്ടിച്ചിട്ട് ഭയങ്കര പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു പാക്കിംഗ് ആണ്. അതേപോലെ തന്നെ പ്രോഡക്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുറച്ച് റേറ്റ് കൂടുതലാണ്, പക്ഷേ ഷാമ്പു ഒക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കണ്ടീഷണർ കൂടി മിക്സഡ് ആയിട്ടാണ് കിട്ടുന്നത്. സോ ഓൾ ടുഗെദർ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ കൂടുതൽ പേരിലേക്ക് ഷെയറും ചെയ്യണം. ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.